ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്ന് പടർന്നുയർന്നുമേവും തരുവിനടിക്ക് തപസ്സു ചെയ്തു വാഴും നരനുവരാ നരകം നിനച്ചിടേണം. ഈ പദ്യത്തിൽ ഗുരു ഒരു ചിത്രഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഒരു ചിത്രത്തിന്റെ വിശദാംശങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ഒരു തരുവിന്റെ ചിത്രം ആദ്യമേ കാണിച്ചു തരുന്നു. അത് പടർന്നു പന്തലിച്ചാണ് നിൽക്കുന്നത്. ഈ വൃക്ഷത്തിന്റെ ഇരുവശവും നിറയെ പൂക്കളോടുകൂടിയ രണ്ട് വള്ളികൾ തൂങ്ങി നിലത്ത് മുട്ടിക്കിടക്കുന്നുണ്ട്. അകലെ നിന്ന് നോക്കുമ്പോൾ നാം ഇതാണ് കാണുന്നത്. കൂടുതൽ അടുത്തേക്ക് ചെന്നാൽ ആ തരുവിന്റെ ചുവട്ടിൽ ഒരു നരനിരുന്ന് തപസ് ചെയ്യുന്നത് കാണാം. ഇങ്ങനെ തപസ് ചെയ്യുന്ന നരന് നരകവാസം ഉണ്ടാകുകയില്ല. ധ്വന്യാത്മകമാണ് ഈ വരികൾ. ഇവിടെ വൃക്ഷം, വള്ളികൾ, നരൻ, തപസ്, നരകം എന്നീ ബിംബങ്ങൾ ഗുരു ഉപയോഗിക്കുന്നു. ഏതാണ് ഉയർന്ന് പന്തലിച്ചു നിൽക്കുന്ന വൃക്ഷം? നമ്മുടെയൊക്കെ ജീവിതം തന്നെ. അതൊരു മായാവൃക്ഷമാണ്. ഇന്ദ്രിയബന്ധിതമായ വാസനകളുള്ള ജീവിതവൃക്ഷം. ആ വൃക്ഷത്തിൽ നിന്നും പൂക്കളോടുകൂടി താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന രണ്ട് വള്ളികൾ വിക്ഷേപം, ആവരണം എന്നീ മായാശക്തികളാണ്. വിക്ഷേപം നാം ഉണർന്നിരിക്കുന്ന ജാഗ്രത് അവസ്ഥ, ആവരണം നാം ഉറങ്ങിക്കിടക്കുന്ന സുഷുപ്ത്യാവസ്ഥ. സുഷുപ്തിക്കും ജാഗ്രത അവസ്ഥയ്ക്കും ഇടയിലാണ് നമ്മുടെ ജീവിതം നാം കൊണ്ടുപോകുന്നത്. ഉണരുന്നു, എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു, പിന്നെ ഉറക്കത്തിലേക്ക് പോകുന്നു. ആത്മസത്യത്തെ തിരിച്ചറിയുന്നതിനുള്ള ഒരു കർമ്മവും അനുഷ്ഠിക്കുന്നില്ല. അതിനാൽ ജീവിതമെന്നത് ഒരു നരകവാസമാകുന്നു. ഇപ്രകാരം ജീവിതം ചെലവഴിക്കുന്നതിനു പകരം ജീവിത വൃക്ഷച്ചുവട്ടിലിരുന്ന് തപസ് ചെയ്യുന്ന ഒരു താപസനെ പോലെ നാം തപം ചെയ്യണം. അതായത് ആത്മചിന്ത നടത്തണം. ഇന്ദ്രിയങ്ങളെ വേണ്ട വിധത്തിൽ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രണ വിധേയമാക്കിയ മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയുള്ള നരനെ സംബന്ധിച്ചിടത്തോളം നരകജീവിതം എന്നൊന്ന് ഉണ്ടാവുകയില്ല. വാസനകളെ ഇപ്രകാരം ബന്ധിച്ചു നിർത്താനായാൽ മനോമാലിന്യങ്ങൾ താനെ അകന്നു പോകും. ഇവിടെ തപസ്സെന്നത് ഒരു പരിണാമ സാധ്യതയ്ക്ക് ഉപകരിക്കുന്നു. ജീവിതത്തിന് അത് പുതിയൊരു അവബോധം നൽകുന്നു. ഇങ്ങനെയല്ല ജീവിക്കേണ്ടത് എന്ന് നമുക്കൊരു ബോധ്യം തരുന്നു. ആത്മജ്ഞാനത്തിലേക്ക് ഇത് വ്യക്തിയെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു.